മദ്യനയ അഴിമതി കേസിൽ കുരുക്കിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇടക്കാല ജാമ്യം ലഭിച്ചതിൽ അല്പം ആശ്വാസത്തിലായിരുന്നു. ഇൻഡി സഖ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ തകൃതിയായി പങ്കെടുത്ത് കേന്ദ്രത്തിനെതിരെ വാക്കുകൾ കൊണ്ട് ശരവർഷം തീർക്കുകയാണ് എഎപി നേതാവ്. എന്നാൽ സ്വന്തം പാർട്ടിയുടെ വനിതാ എംപിയുടെ വെളിപ്പെടുത്തൽ കെജ്രിവാളിനെ ഇപ്പോൾ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിനെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന ഈ വെളിപ്പെടുത്തൽ രാഷ്ട്രീയ രംഗത്ത് ഇതിനോടകം തന്നെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ അംഗവും കെജ്രിവാളിന്റെ അടുത്ത അനുയായിയുമായ സ്വാതി മലിവാളിന്റേതാണ് പാർട്ടിയെ വെട്ടിലാക്കുന്ന വെളിപ്പെടുത്തൽ. അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ബിഭവ് കുമാർ തന്നെ അകാരണമായി മർദ്ദിച്ചുവെന്നാണ് സ്വാതി പറയുന്നത്. കെജ്രിവാളിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇതെന്നും സ്വാതി വെളിപ്പെടുത്തുന്നു. സംഭവത്തിൽ ഡൽഹി പോലീസിൽ സ്വാതി പരാതിയും നൽകിയിട്ടുണ്ട്. ഇടക്കാല ജാമ്യം ലഭിച്ചതിന് പിന്നാലെ കെജ്രിവാളിനെ കാണാൻ വസതിയിലെത്തിയപ്പോഴായിരുന്നു സ്വാതിക്ക് ദുരനുഭവം ഉണ്ടായത്. അദ്ദേഹത്തെ കാണാൻ സ്വാതിയെ ബിഭവ് അനുവദിച്ചിരുന്നില്ല. ഇതിന്റെ കാരണമാരാഞ്ഞപ്പോഴായിരുന്നു മർദ്ദനമെന്നാണ് വിവരം. മുഖ്യമന്ത്രിയുടെ വസതിയിൽ നിന്നും തന്നെ ഇക്കാര്യം സ്വാതി പോലീസിനെ അറിയിച്ചു. പിന്നാലെ സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. സ്വാതി ഏറെക്കാലമായി വിദേശത്തായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. കെജ്രിവാളിന് ഇടക്കാല ജാമ്യം ലഭിച്ച സമയത്തായിരുന്നു സ്വാതി രാജ്യത്ത് തിരിച്ചെത്തിയത്. ഇതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഡൽഹി മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായുള്ള സ്വാതിയുടെ ശ്രമം. പണ്ടു മുതൽക്കേ വിവാദ നായകനായിരുന്നു ബിഭവ്. അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ സെക്രട്ടറിയായുള്ള നിയമനം നിയമവിരുദ്ധമാണെന്ന് തെളിഞ്ഞതിനെ തുടർന്ന് ബിഭവിനെതിരെ നടപടി സ്വീകരിച്ചിരുന്നു. 2007-ൽ സർക്കാർ ജീവനക്കാരനെ ആക്രമിച്ചതിന്റെ പേരിൽ നടപടി നേരിട്ട വ്യക്തിയാണ് ബിഭവ്. ഡൽഹി മദ്യനയ അഴിമതി കേസിലും സംശയ നിഴലിലാണ് ബിഭവ്. കേസിൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇഡി ബിഭവിനെ ചോദ്യം ചെയ്തിരുന്നു. നേരത്തെ ഡൽഹി വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം വഹിച്ചിരുന്ന സ്വാതിയുടെ പരാതിയിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. ചീഫ് സെക്രട്ടറിയെ മർദ്ദിച്ചതും ഇതേ അരവിന്ദ് കെജ്രിവാളാണെന്നായിരുന്നു കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണം. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ സ്വാതി മൗനം പാലിക്കുന്നതിൽ ദുരൂഹതയുണ്ടെന്ന് ബിജെപി നേതാവ് അമിത് മാളവ്യ പറഞ്ഞു. കെജ്രിവാൾ അറസ്റ്റിലാകുന്ന വേളയിൽ സ്വാതി രാജ്യത്ത് ഉണ്ടായിരുന്നില്ല. കുറെ കാലങ്ങളായി അവർ വിദേശത്തായിരുന്നു. ഇതിൽ ദുരൂഹതയുണ്ടെന്നും മാളവ്യ വ്യക്തമാക്കി. നേതാവ് ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയ ഉടൻ പുതിയ ആരോപണമുയർന്നത് പഴയ വീര്യം വീണ്ടെടുക്കാനുള്ള ആം ആദ്മി പാർട്ടിയുടെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. എന്തായാലും സ്വാതിയുടെ പരാതി വരും ദിവസങ്ങളിൽ പാർട്ടിക്കുള്ളിൽ കൂടുതൽ പ്രതിസന്ധികൾ തീർക്കാനാണ് സാധ്യത.